Oh my God. Oh my God. Sana hindi pumano yung kotse. Oh my God.
The blessing of a new Middle East between Israel, Saudi Arabia, and our other neighbors. We will not only bring down the barriers between Israel and our
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. Israel എന്നൊരു തമ്മാടി രാജ്യം ഖത്തറിൻ്റെ തലസ്ഥാന നഗരി doha യിൽ കൊണ്ടിട്ട് പത്തിലധികം സ്ഫോടനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അറബ് രാജ്യങ്ങൾ വെറുമൊരു പ്രതിഷേധം അറിയിക്കാന്നല്ലാതെ നാണം കെട്ട രാജ്യങ്ങൾ. ഇറാഖിൻ്റെ മണ്ണിലൂടെ ഇറാഖിൻ്റെ അനുമതിയില്ലാതെയാണ് പോർവിമാനങ്ങൾ പറന്നിട്ട് ഈ ഖത്തറിൻ്റെ doha യിൽ കൊടുന്ന് ബോംബിട്ടത്. പത്തിലധികം സ്ഫോടനങ്ങൾ നടത്തി. പക്ഷേ അള്ളാഹുവിൻ്റെ അപാരമായ ഔദാര്യം നോക്ക്, അവരുദ്ദേശിച്ച ആളുകളല്ല കൊല്ലപ്പെട്ടത്. ആറിലധികം ആളുകൾ ഷഹീദായിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു കാടത്തവും ധൈര്യവും ഒന്ന് ആലോചിച്ച് നോക്ക്. ഏത് രാജ്യങ്ങളും അവരുടെ മുന്നിലൊന്നുമല്ല. എന്നിട്ടും ഈ അറബ് രാജ്യങ്ങൾ, നാണം കെട്ടി രാജ്യങ്ങൾ ഒന്ന് തിരിച്ചടിക്കാതെ, ആ ഒരു ഇസ്സത്തൊന്ന് കാണിക്കാൻ കഴിയാതെ ഇരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഇത് ശരിയല്ല, ഇത് മണ്ണാങ്കട്ടയാണ് മറിച്ച്. നാ ഇവരൊക്കെ എന്ത് രാജ്യങ്ങളാണ്? ഒന്നല്ല, ഇറാനെ കണ്ടുപഠിക്കണം, ഹൂത്തികളെ കണ്ടുപഠിക്കണം. ഇറാനോടും കളിച്ചത് ഇങ്ങനെ തന്നെയാണ്. ഇറാന് നല്ല തിരിച്ചടി കൊണ്ട് കൊടുത്തു. ആ തിരിച്ചടി കൊണ്ട് കൊടുത്തോട് കൂടിയിട്ട് ആയത്തുള്ള ഹുമൈനെ കൊല്ലണമെന്ന് പറ്റില്ല അവർ നടന്നിരുന്നത്. ഇപ്പൊ എന്താ ഉണ്ടായത്? പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടി വന്നു ഇസ്രായേലിന്. അടിക്ക് തിരിച്ചടി മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ജോർദാനിൽ കയറി ജോർദാൻ പോലും അറിയാതെ ഹമാസിന്റെ നേതാവിനെ അതിക്രൂരമായി വധിച്ച പാരമ്പര്യമുള്ള ആളുകളാ ഇസ്രായേൽ. രണ്ടായിരത്തി പത്തിലെങ്ങാനും യു എ ഇയിൽ കയറിയിട്ട് യു എ ഇയിലെ ദുബായിലെ ഹോട്ടലിൽ വെച്ചിട്ട് ഹമാസ് നേതാവിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ പാരമ്പര്യമുള്ള ആളുകളാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യവും അവർക്കൊരു പ്രശ്നമല്ല. ഏത് രാജ്യത്ത് നുഴഞ്ഞു കയറിയിട്ട് അവരുദ്ദേശിക്കുന്ന ആളുകളെ അവർ കൊല്ലും. ഇപ്പൊ ഈ ഒരു ആക്രമണം നടക്കാൻ കാരണം ജെറൂസലേമിൽ കഴിഞ്ഞ ദിവസം ഒരു സ്ഫോടനം നടന്നു. ആറോളം ഇസ്രായേലികൾ ജൂത കുടിയേറ്റക്കാർ കൊല്ലപ്പെട്ടു. അതിൻ്റെ പിന്നിൽ ഹമാസ് ആ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്തു. അന്ന് അവർ ലക്ഷ്യമിട്ടതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആ ഒരു യുദ്ധത്തിന് ശേഷം ഹമാസ് നേതാക്കന്മാരെ മുഴുവൻ കണ്ടുപിടിച്ചു കൊല്ലുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഖത്തറിലാണല്ലോ ഈ സമാധാന ചർച്ചയൊക്കെ നടക്കുന്നത്. Qatar കേന്ദ്രീകരിച്ച്, doha കേന്ദ്രീകരിച്ച് ഒരു വില്ലന്നെ അവർക്കുണ്ട്. ഹമാസ് നേതാക്കന്മാർ, രാഷ്ട്രീയകാര്യ നേതാക്കന്മാർ അവിടെ താമസിക്കണേ, അവരെ മക്കൾ അവിടെ ഉണ്ട്, അവരെ മക്കൾ സ്കൂൾ പഠിക്കുന്ന സ്കൂളുകളുണ്ട്. അവിടെ കയറിയിട്ട്, ഖത്തറിൽ കയറിയിട്ട് കറക്റ്റായിട്ട് അവരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ഈ ആക്രമണം നടത്താൻ ഖത്തറിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു സഹായം ശരിക്കും കിട്ടിയിട്ടുണ്ടാവും. അല്ലാതെ നടക്കില്ല. ഇതിനു മുൻപ് പേജറിൽ അവർ ബോംബ് വെച്ച് തകർത്തത്, ലബനാനികളെ തകർത്തത് അവരുടെ സഹായം കൊണ്ടാണ്.
ഇറാനിൽ കയറിയിട്ട് ഇറാൻ്റെ നേതാക്കന്മാരെയും ഹമാസ് നേതാക്കന്മാരെയും കൊല കൊലപ്പെടുത്തിയത് ഇറാൻ്റെ കൂടി സൈനികരുടെ ഒത്താശയോടെയാണ്. അറബ് രാജ്യങ്ങൾക്ക് ചങ്കൂറ്റല്ല, അറബ് രാജ്യങ്ങൾ ഇങ്ങനെ പ്രതിഷേധം അറിയിക്കുകയാണ്. ഒരു രാജ്യം മുഴുവനും ലോകകപ്പ് നടത്തി എല്ലാ പ്രൗഢും കാണിച്ച് ആ കാശുകൊണ്ട് ഇറാനെ പോലെ നാല് ആയുധങ്ങൾ വികസിപ്പിച്ചെടുത്ത് നാളെ ഈ ഭൂമിയടക്കം ഇവർ കീഴടക്കുമെന്നുള്ള പ്രവാചകന്റെ ഒരു മുന്നറിയിപ്പ് പോലും അവഗണിച്ചിട്ട് അവനവൻ്റെ താല്പര്യങ്ങൾ മാത്രം കൊണ്ട് നടക്കുന്ന അറബ് രാജ്യങ്ങളെ നിങ്ങൾക്കിതാണ് ഗതി. ഈ Qatar എന്ന് പറയുന്ന രാജ്യത്താണ് മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളം. അമേരിക്കയുടെ കണ്ണിലുണ്ണിയാണ് Qatar. ആ Qatar ഇൽ കയറിയിട്ടാണ് ഇസ്രയേലി തമ്മാടിത്തരം കാണിച്ചത്. പിന്നെ ഹൂത്തികൾ, ഹൂത്തികൾക്കൊരു രാജ്യം പോലും ഇല്ല, യമൻ്റെ ഒരു ഭാഗം അവരെ കയ്യിൽ. പക്ഷെ അവരൊക്കെ അവർക്കൊരു ആയുധങ്ങൾ എവിടെ നിന്നാണ് ഈ കിട്ടണത്? അവർ കാണിക്കണ ചങ്കൂറ്റത്തിൻ്റെ ഒരു അംശമെങ്കിലും ഈ അറബ് രാജ്യങ്ങൾ, നട്ടെല്ലില്ലാത്ത രാജ്യങ്ങൾ കാണിച്ചാൽ, പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്നവരൊക്കെ അറബ് രാജ്യങ്ങൾ ആളുകളെ, ഞാൻ നിങ്ങൾ താമസിക്കുന്ന രാജ്യത്തിനെ കുറ്റം പറയുന്നു എന്ന് കരുതരുത്. നമ്മുടെ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഇസ്സത്തില്ലായ്മ, ഐക്യമില്ലായ്മയാണ് പ്രശ്നം. നമ്മൾ സുഖലോലുപതന്മാരായിട്ട് മാറി. നമുക്ക് തിന്നാ കുടിക്കുക അർമാദിക്കുക ഇത് മാത്രമായി. ഒരു സൈനികമായുള്ള ഒരു സജ്ജീകരണങ്ങൾ ഉണ്ടാവുകയും ശത്രുവിനെ മനസ്സിലാക്കിയിട്ട് പോരാടാനുള്ള ഒരു, നമ്മൾ കേട്ടിട്ടില്ലേ, രണ്ട് കണ്ണുകൾ നരകത്തിൽ കടക്കില്ല എന്നാണ്. രണ്ട് കണ്ണുകൾ ഹബീബ നബി പഠിപ്പിച്ചതാ. ഒന്ന് അള്ളാഹുവിനെ ഭയന്ന് കരയുന്ന കണ്ണ്, രണ്ട് ശത്രുവിനെ നിരീക്ഷിക്കുന്ന കണ്ണ്. എത്ര സൈക്കോളജിക്കലായിട്ടാണ് ഈ കാര്യം പറഞ്ഞത്. ഇറാഖ് ഒരു ശക്തമായ രാജ്യമായി മാറുന്നു എന്ന് കണ്ടപ്പോൾ അറബ് രാജ്യങ്ങൾ അമേരിക്കനെ കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നിട്ട് അവർക്ക് വേണ്ട സൈനിക താവളങ്ങൾ ഒരുക്കി അഫ്ഗാനിലും ഇറാനിലുമൊക്കെ ബോംബിടാനുള്ള സൗകര്യങ്ങൾ കൊടുത്തു. അന്ന് അപ്പ അപ്പോ ഈ ഗൾഫ് രാജ്യങ്ങളെ കരുതിയില്ല, അത് തങ്ങളുടെ മണ്ണിലേക്കും എത്തും, മദീന വരെ എത്തും ഈ വർഗം. ജൂതന്മാർ പറയുന്ന വിശാലമായ സാമ്രാജ്യം എന്ന് പറയുന്നത് ഈ ഗൾഫ് രാഷ്ട്രങ്ങളടക്കമുള്ള സ്ഥലങ്ങളാണ്. ഞാൻ മനസ്സിലാക്കണം, ഇങ്ങോട്ട് അടിച്ച രണ്ടെണ്ണം അങ്ങോട്ട് കൊണ്ടിടുക. ഇറാൻ അങ്ങനെയുള്ള ചെയ്തത്. Qatar ഇൽ നിന്ന് ഇറാനിലേക്ക് മിസൈൽ വന്നപ്പോൾ ഇറാൻ എന്താ കാട്ടിയത്? അമേരിക്കനെ അറിയിച്ച് ഞങ്ങൾ Qatar ഇൽ ഇടാൻ പോവാ, ഞങ്ങൾ ഇടും, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞേക്ക്, പ്രതിരോധിച്ചോളൂ, എന്നാലും ഞങ്ങളുടെ നാടിൻ്റെ ഒരു ഇസ്സത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ Qatar ഇലേക്ക് ഞങ്ങൾ മിസൈൽ വിടാൻ പോവാണ്. അതേപോലെ ട്രംപിനോട് വിളിച്ചു പറഞ്ഞു, ട്രംപ് വിളിച്ചു പറഞ്ഞു Qatar ഇനോട്, Qatar അമീറിനോട് പറഞ്ഞ ഒരു ബോംബ് വരുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട. വരുന്നു, അത് അമേരിക്കയുടെ അത് തകർക്കും. എന്തായാലും ഇറാനികൾക്കൊരു ആവേശമാണ് Qatar ഇൽ പോയി കൊണ്ടുപോയി ബോംബിട്ടു. ഹൈ, ഭയങ്കര ഒന്നും ഉണ്ടായില്ല, കാരണം കാര്യമായിട്ടൊന്നും തകർന്നില്ല. ഇതങ്ങനെയല്ല സംഭവിച്ചത്. Israel എന്ന രാജ്യം അവരുദ്ദേശിക്കുന്ന ഹമാസ് നേതാക്കന്മാരെ വധിക്കാൻ വേണ്ടിയിട്ട് ഒരു ചു ഒരാൾ പോലും അറിയാതെ അവിടെ കയറി കൂടി അവിടുത്തെ ഒരു സിവിലിയൻസിന് പോലും പരിക്കേൽക്കരുത്. ആറുപേര് മരിച്ചു എന്നാ പറഞ്ഞത്. ആറുപേര് മരണപ്പെട്ട ഓരോ ഫോട്ടോ ആണ് ഈ കാണുന്നത്. ആ മരണപ്പെട്ട ആറുപേർ. ഗാസയിൽ പട്ടിണിക്കിട്ട് ഇരുന്നൂറ്റി അറുപത്തൊൻപത് കെട്ടിടങ്ങളാണ് തകർത്തത്. ഗാസ പൂർണ്ണമായിട്ട് തുടച്ചു നീക്കി അവർ പിടിച്ചടക്കുകയാണ്. ഒരൊറ്റ അറബ് രാജ്യങ്ങളും ഈ മധ്യസ്ഥ വഹിക്കാന്നല്ലാതെ ഇടപെടാനുള്ള ശേഷിയില്ല. ഈജിപ്തിനില്ല, തുർക്കിക്കില്ല.
ജോർദാനില്ല, അറബ് രാജ്യങ്ങൾക്കൊന്നും ഗൾഫ് രാഷ്ട്രങ്ങൾക്കില്ല. വാചകം അടിക്കാനും അമേരിക്കക്ക് സൈനിക താവളം ഒരുക്കാനും ഇവർ മുൻപന്തിയിലുണ്ട് താനും. ഇസ്രായേലിൻ്റെ ഈ ആക്രമണത്തിനെതിരെ Qatar ശരിക്ക് തിരിച്ചടിക്കണം എന്നാണ് എൻ്റെ ഒരു മനസ്സിലുള്ള. യുദ്ധ യുദ്ധക്കൊതിയനായിട്ടൊന്നല്ല, നമുക്കങ്ങനെ യുദ്ധമൊന്നും വേണ്ട, സമാധാനം തന്നെ മതി. പക്ഷേ ഇതുപോലെ നമ്മളെ കിടന്ന റൂമിൽ കിടന്നിട്ട് അടിച്ചോടിക്കുമ്പോൾ സമാധാനം എന്ന് പറഞ്ഞത് കൊണ്ട് ഒരു കവിള് അടിക്കുമ്പോൾ മറ്റേ കവിള് കാണിച്ചു കൊടുത്തത് അപ്പോൾ നമ്മൾ തിരിച്ചടിക്കന്നെ വേണം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഈജിപ്തിലെ ബോർഡ് സെക്യൂരിറ്റി ഫോഴ്സിൽ അംഗമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. മഹാന്മാരുമൊക്കെ പോരാട്ടത്തിൻ്റെ പാതയിൽ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു ഒപ്പീനിയൻ അങ്ങനെയാണ്. രണ്ടെണ്ണം കൊടുത്തിട്ട് വേണമെങ്കിൽ സമാധാന ചർച്ച ഉണ്ടാക്കുക ഇറാൻ്റെ പോലെ. ആ ഒരു ലൈനാണ് വേണ്ടത്. പേഴ്സണലി ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറ, ഇതൊക്കെ ഒരു Qatar പോലെയുള്ള രാജ്യം തിരിച്ചടിക്കാനുള്ളൊരു ശേഷി ഉണ്ടായിട്ടും അതൊക്കെ നടത്താതെ നിൽക്കുന്നത് വേണമെന്നുള്ളതാണ് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. ഇതൊന്നൊരു നട്ടെല്ലില്ല സത്യം പറഞ്ഞാൽ. അതാ ഈ ഗൾഫ് രാഷ്ട്രങ്ങളിലെ Qatar ഇലൊക്കെ ഏതെങ്കിലും മലയാളികൾ കാണുന്നുണ്ടെങ്കിൽ എന്നോടൊന്നും തോന്നരുതേ. നമ്മുടെയൊക്കെ ഈമാനില്ല, നമ്മൾ സുഖലോലുപന്മാരായി. അതാണ് മെയിൻ കാരണം. ആ ഈമാനും ഇസ്സത്തും, നമുക്ക് ഇസ്സത്ത് ഉണ്ടാവണമെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാർഗത്തിലാവണം. ഇപ്പൊ നമ്മളൊരു ഒരു ഒരു കാര്യം ആലോചിച്ച് നോക്ക്, നമ്മളൊരു വീട്ടിൽ പണിക്ക് വന്നാൽ ആ പണിക്ക് വന്ന പണിക്കാരനെ വീട്ടുകാർക്ക് ഇഷ്ടം വേണമെങ്കിൽ പണി കൃത്യമായിട്ട് ചെയ്യണ്ടേ? അപ്പോൾ ആ വീട്ടുകാർക്ക് ഇഷ്ടമാണ്, ആ വീട്ടുകാർ ആ പണിക്കാരന് എന്ത് സംരക്ഷണം കൊടുക്കും. പുറത്തുനിന്ന് ഒരാൾ വന്ന് പണിക്കാരെ വന്ന് അടിച്ചാൽ നമ്മൾ ഇടപെടൂലേ? എന്താണ് എൻ്റെ പണിക്കാരനെ അടിക്കാൻ? നമ്മളൊക്കെ അള്ളാഹുവിന് വേണ്ടിയിട്ട് നിൽക്കുന്ന തൊഴിലാളികളാണെങ്കിൽ, അടിമകളാണെങ്കിൽ, നമ്മുടെ ജോലി ആരാധന കറക്റ്റായിട്ട് നിർവഹിച്ചാൽ നമ്മുടെ കാലിൽ അല്ല ഇടപെടും. ഇതെന്താണ്? നമ്മൾ നമ്മുടെ ഇടപെടൽ ശരിയല്ല, നമ്മൾ ശരിയായ അടിമകളാവണില്ല. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഈമാന് പോയി, ഇസ്സത്ത് പോയി, നമ്മൾ സുഖലോലുപന്മാരായി ഇങ്ങനെ കിടന്നിട്ട് കൂത്താടി നടക്കുക. ആ കൂത്താടി നടക്കുമ്പോഴുള്ള പരീക്ഷണം ഇത് നാളെ ആർക്കും വരാം. സൗദി അറേബ്യയിലും കയറി ഇത് ചെയ്യും. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടെക്നിക്കലി ഭയങ്കര പവറാണ്. അവരവരെ ബുദ്ധി യൂസ് ചെയ്യാണ്. നമ്മൾ ബുദ്ധി എല്ലാവർക്കും പടച്ചോൻ കൊടുത്തിട്ടുണ്ട്. ഇസ്രയേൽ എന്ന് പറഞ്ഞ ജനതക്ക് അള്ളാഹു പ്രത്യേക ബുദ്ധി കൊടുക്കുകയോ മുസ്ലിങ്ങൾക്ക് അള്ളാഹു കുറച്ച് ബുദ്ധി കുറച്ച് മന്ദന്മാർ ഇതൊന്നുമല്ല. അവർ ബ്രെയിൻ യൂസ് ചെയ്യാണ്. അവരാണ് കലഷ്നിക്കാവ് തോക്ക് കണ്ടുപിടിക്കുന്നത്, ലോകത്തുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത്. അവർക്ക് എന്നിട്ടും അവർ അതിനോട് ഊർജ്ജസ്വലതയോട് നിൽക്കാൻ കാരണം എന്താണെന്നറിയോ? അവരുടെ കൂടെ അമേരിക്കയുണ്ട് എന്നൊരു ഉറപ്പാണ്. നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ടല്ലോ. അമേരിക്കയേക്കാൾ ശക്തമല്ല അള്ളാഹു. ഇനി ഏത് മുഴുവൻ ആളുകളെ കൊന്നൊടുക്കിയാലും എനിക്ക് പടച്ച റബ്ബിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ ആശങ്കയുമില്ല. ആ ഹുബിലൊരു കുറവുമില്ല. എത്ര പരാജയങ്ങൾ വന്നാലും നമ്മുടെ ഉള്ളിൽ അള്ളാഹു എന്നുള്ള വിശ്വാസം വേണം. വിജയങ്ങൾ വരുമ്പോൾ, അത്ഭുതങ്ങൾ നടക്കുമ്പോൾ മാത്രമല്ല വിശ്വാസം ഉണ്ടാവേണ്ടത്, പരാജയങ്ങൾ വരുമ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണം അള്ളാഹു എന്ന വിശ്വാസം. ഇസ്രയേലിൻ്റെ കൂടെ അമേരിക്കയാണെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളത് പടച്ച റബ്ബാണ്, ഹബീബായ നബിയാണ്. ആ വിശ്വാസം ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഒരു തരത്തിലും ഭയത്തിൻ്റെ ആവശ്യമുണ്ടോ? അത് ഇവർക്കില്ല. ഇവർക്ക് സുഖലോലുപന്മാരായിട്ട് മെയ്യനങ്ങാതെ സുഖസുന്ദരമായിട്ട് അർമാദിച്ച് നടക്കണം. ഇതോടുകൂടി നമ്മുടെ ഇസ്സത്ത് പോയി. അതാണ് സത്യം. ഞാനീ പറയുന്നതാണ് സത്യം. നമ്മുടെ കഴിവുകേടാണ്.
നമ്മളിരുന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പരച്ചുംബികളായ കെട്ടിടങ്ങൾ ഉണ്ടാക്കി മത്സരിക്കുക. Israel ഇൽ പോയിട്ട് നിങ്ങൾക്കൊരു ബുർജ് ഖലീഫ കാണാൻ കഴിയില്ല, ലോകത്തെ നമ്പർ വൺ എന്താ പറയുക ക്ലോക്ക് ടവർ കാണാൻ കഴിയില്ല, നമ്പർ വൺ ഹോട്ടൽ കാണാൻ കഴിയില്ല. അവർ ബ്രെയിൻ ഉപയോഗിച്ച് അവരുടെ സംരക്ഷണത്തിന് അവരെ തൊടുന്ന ആളുകളെ ഇല്ലാതാക്കാൻ ടെക്നിക്കൽ കഴിവ് കണ്ടുപിടിച്ചു. നമ്മളോ, നമ്മൾ ഇറ്റലിയിൽ നിന്ന് ആളെ എഞ്ചിനീയറിനെ കൊണ്ടുവന്ന് മറ്റും വലിയ ക്ലോക്ക് ടവർ ഉണ്ടാക്കുക, ലോകത്തെ number one hotel, number one എന്താ പറയുക മെട്രോ, ഇതൊക്കെ ഉണ്ടാ ഇതൊക്കെ വേണ്ടാന്നല്ല പറയണത്. അവനവൻ്റെ നിലനിൽപ്പില്ലാതെ ഉണ്ടായിട്ട് എന്താ കാര്യം? സ്വന്തം രാജ്യത്ത് വേറെ രാജ്യത്ത് കൂടെ ഫ്ലൈറ്റ് കൊണ്ടുവന്നിട്ട് ഖത്തറിൻ്റെ doha യിലെ ഈ സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ബോംബിട്ടിട്ട് അയ്യേന്നും പറഞ്ഞ് ശരിയല്ല എന്ന് പറഞ്ഞ് പ്രസ്താവന ഇറക്കാന്നല്ലാതെ രണ്ടെണ്ണം തിരിച്ചടിക്കാനുള്ള ശേഷി ഒരായുധമെങ്കിലും കണ്ടുപിടിക്കാൻ കഴിവില്ലാത്ത വെറുമൊരു മനുഷ്യക്കോലങ്ങളായിട്ട് മാറിയില്ലേ? ഈ ഇസ്സത്തൊക്കെ അവിടെ പോയി. നമ്മുടെ കൂടെ പടച്ച റബ്ബുണ്ടെങ്കിൽ ആ ഒരു പേടി ഉണ്ടാവോ? ആ ജൂതന്മാർ ആ ഗാസയിലെ കുന്നു കുഞ്ഞുങ്ങളെ മുഴുവൻ കൊന്നൊടുക്കിയ നാട് മുഴുവൻ തുടച്ചു നീക്കി കൈപ്പിടിയിലൊതുക്കാൻ ശ്രമിക്കുകയാണ് Israel. ലോകരാജ്യങ്ങൾ നോക്കി നിൽക്കുക, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ. അള്ളാഹു ആ നാടിന് സമാധാനം കൊടുക്കട്ടെ. ഈ ഒരു അക്രമത്തിനൊക്കെ ഒരു അറുതി അള്ളാഹു വരുത്തട്ടെ. ഒരു മഹദീമാമിൽ മാത്രം പ്രതീക്ഷിച്ച് വയലറിഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇറങ്ങണമായി ഇറങ്ങലില്ലായ്മയാണ് നമ്മളിങ്ങനെ ഒരു മന്ദന്മാരും പൊട്ടന്മാരാക്കി മാറ്റിയത്. ഞാൻ ഈ പറഞ്ഞതിനോട് വിയോജിക്കുന്നവർക്ക് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യേ. ലോകം കണ്ട ഏറ്റവും ചതിയനായ ഭീരുവായ ഒരു രക്തരക്ഷസിൻ്റെ ഫോട്ടോയാണ് ഞാൻ ഈ കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ആരാ പറയാൻ പറ്റുമോ? ഇതാണ് എൻ്റെ ഇന്നത്തെ ചോദ്യം. ആരാ ആരുടെ ഫോട്ടോയാണിത്? ലോകം കണ്ട ഏറ്റവും ചതിയൻ്റെ ഫോട്ടോ. ഈ ഫോട്ടോ കണ്ട് നിങ്ങൾ ആരാണെന്ന് പറ. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.